Shri Anilkumar, പത്രത്തിൻ്റെതായിട്ടാണ് ഇപ്പോൾ ഈ ഒരു നിലപാട് പറയുന്നത്. പക്ഷേ അവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഒരു PR ഏജൻസി എഴുതി നൽകി എന്നുള്ളതാണ്. നമ്മുടെ മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയത്തിൽ സംസാരിക്കുമ്പോൾ അത് PR ഏജൻസിയുടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ വളരെ ദുരൂഹം കൂടിയായി മാറുകയാണ്. എങ്ങനെയാണ് പാർട്ടി ഇത് ഈ വിഷയത്തെ കാണുന്നത്?
ഒന്ന്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇന്റർവ്യൂവിൽ പങ്കെടുത്തത്, Interview നടത്തിയത് ഹിന്ദുവിന്റെ മാധ്യമ പ്രവർത്തകരുമായി നേരിട്ടാണ്. യാതൊരു ഇടനിലയുമില്ല. അതായത് ഹിന്ദുവിന്റെ മാധ്യമ പ്രവർത്തകരാണ് മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിന് മുഖ്യമന്ത്രി കൃത്യമായ ഉത്തരങ്ങൾ പറഞ്ഞു. അരമണിക്കൂർ വരെ Interview ഉണ്ടായിരുന്നു എന്നാണ് ഹിന്ദു പറയുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഹിന്ദുവിന്റെ ആ വാർത്തയിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കാത്ത ചോദ്യത്തിന് ഒരു ഉത്തരം എഴുതി വന്നു. ആരാണ് ആ ചോദ്യമുണ്ടാക്കിയത്? ആരാണ് ആ ഉത്തരം അവിടെ എഴുതി ചേർത്തത്? ഇത് രണ്ടും ഹിന്ദുവിന്റെ പ്രവർത്തകരല്ലെങ്കിൽ ഏതെങ്കിലും PR ഏജൻസി നൽകുന്ന ഒരു കാര്യം ഹിന്ദു പത്രത്തിൽ അച്ചടിച്ചു വിടുന്നത് മാന്യതയുള്ള കാര്യമാണോ? ഇതാണ് പരിശോധിക്കപ്പെടുന്ന ഒന്നാമത്തെ കാര്യം. ഹിന്ദുവിന്റെ വിശദീകരണത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, കേരളത്തിൽ വെച്ച് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതാണ് അവർ നൽകുന്ന വിശദീകരണമായി പിന്നീട് മനസ്സിലാക്കുന്നത്.
ശ്രീ അനിൽകുമാർ, 2021 ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അതിൻ്റെ വരവും പോക്കും മലപ്പുറം ജില്ലയിൽ പിടിക്കപ്പെടുന്ന സ്വർണത്തിന്റെ കണക്കും സംബന്ധിച്ചൊക്കെ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തു നിന്നും ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നേരത്തെയും വിശദീകരണമുണ്ട്.
അതിൽ
അതിനെ പിൻപറ്റിയാണ് ഇങ്ങനെ കുറച്ച് അഡീഷൻ വന്നിരിക്കുന്നത് എന്ന് കൂടി വരികയാണെങ്കിൽ വളരെ ദുരൂഹമാണ് കാര്യങ്ങൾ. അങ്ങനെയെങ്കിൽ
അല്ല, താങ്കൾ ഉൾപ്പെടെയുള്ളവരൊന്ന് ശ്രദ്ധിച്ചു നോക്കി, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ എന്താ പറഞ്ഞത്? ആ പറഞ്ഞ ഫാക്റ്റാണ് ആ ഉത്തരത്തിലുള്ളത്. എന്താണ് ഫാക്ട്? 5 കൊല്ലം കൊണ്ട് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസിന്റെ കാലഘട്ടത്തിൽ മലപ്പുറം ജില്ലയിൽ കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി ആനുപാതികമായി ഇത്രയേറെ സ്വർണം പിടിച്ചിട്ടുണ്ട്, ഹവാല പണം പിടിച്ചിട്ടുണ്ട്. ഇതാണ് മുന്നോട്ട് വെക്കുന്ന ആശയം. അത് മലപ്പുറം ജില്ലയെ ഉദ്ദേശിച്ച് പറയുന്നതല്ല. എന്തുകൊണ്ടാണ് മലപ്പുറം പറയേണ്ടി വന്നത്? മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെതിരായിട്ടാണ് ആക്ഷേപം. അപ്പൊ അവിടുത്തെ കേസുകൾ കൂടുതൽ പിടിച്ചു. കൂടുതൽ പിടിച്ചു എന്നുള്ളത് കൊണ്ട് കള്ളക്കടത്ത് നടത്തിയത് പ്രത്യേക ഒരു സമുദായക്കാരാണെന്നോ ആ കള്ളക്കടത്ത് നടത്തിയത് വേറെ ജില്ലക്കാരും ഇല്ലെന്നോ ഒന്നും അവിടെ ചർച്ചയില്ല.
ശരി ശരി അനിൽ ഇക്കാര്യത്തിൽ എന്തായാലും ലീഗിന്റെ നിലപാട് കൂടി ഒന്ന് അറിയട്ടെ.
ഒറ്റ പോയിന്റ് പറഞ്ഞു. പറയട്ടെ, ഒരു വാക്കൂടെ.
ആ ആ ആ
അതിനോട് ചേർത്ത് അനാവശ്യമായ ഒരു വാചകം കൂട്ടിച്ചേർത്തു. ഈ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് മുഖ്യമന്ത്രി ആരോടും പറഞ്ഞിട്ടില്ല. തിരുവനന്തപുരം പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല, ഡൽഹിയിൽ ഹിന്ദു മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിട്ടില്ല. അപ്പോ ഒരു PR ഏജൻസി തിരുവനന്തപുരത്ത് നടന്ന പത്രസമ്മേളനത്തിലെ വിവരങ്ങളാണ് എന്ന് പറഞ്ഞ് ചേർക്കുമ്പോൾ അതാ പത്രസമ്മേളനത്തിന്റെ വീഡിയോ ലഭ്യമാണ്. ഹിന്ദുവിനെ പോലൊരു ദേശീയ പത്രം അച്ചടിക്കും മുമ്പ് അത് പരിശോധിക്കണ്ടേ?
ശരി, അതാ.